മീറ്റിന് ശേഷമുള്ള നമ്മളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ളതിലേക്ക് ഇവിടെ കടക്കുകയാണ്.
അങ്ങോട്ട് നോക്കി നിന്നിട്ടൊക്കെ
സോ എല്ലാവർക്കും നന്ദി. Thank you so much.
നിങ്ങളെ കവർ ചെയ്തോ?
സ്റ്റില്ലെടുക്കുമ്പോ എല്ലാവരും കൂടി പൊട്ടിച്ചിരിച്ചേ.
അതുപോലെ നന്നായിട്ട് ചിരിക്കണം.
1 2 3. ഒന്നുകൂടി ഉറക്കാവാലോ.
വേണ്ടേ? എങ്ങനെ ചെയ്യണ്ടേ? ഒരു പക്ഷേ എല്ലാവർക്കും പരിചയമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇദ്ദേഹത്തിന്റെ പേര് ചിത്ര കൃഷ്ണൻകുട്ടി. വളരെ കാലത്തെ സിനിമയുമായിട്ട് വളരെ കാലം മുമ്പേ ഉള്ള ഒരാളാണ്. അദ്ദേഹം ഏറ്റവും വലിയൊരു ഫോട്ടോഗ്രാഫറായിരുന്നു. ചിത്ര സ്റ്റുഡിയോ കോട്ടയം, ഒരുപാട് സിനിമകളിൽ ഒരുപാട് മാഗസീനുകളിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. എനിക്ക് തോന്നുന്നു നസീർ സാറിന് അതിനേക്കാളും മുമ്പേ ഉള്ള കാലത്തൂടെ സഞ്ചരിച്ച് ഇപ്പോഴും സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും ഞങ്ങളെ പോലുള്ള അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരോടൊക്കെ എപ്പോഴും സഹകരിച്ച് നടക്കുന്ന ആളാണ്. അദ്ദേഹം എനിക്കൊരു ആൽബം, എൻ്റെ പഴയ ചിത്രങ്ങളിലെല്ലാം ഉള്ള ഒരു ആൽബം പ്രസൻറ്റ് ചെയ്യാണ്. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷം.
ലാലിൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയി കുറച്ച് ഫോട്ടോ എടുത്തു. അപ്പം മേക്കപ്പ് മാൻ പറഞ്ഞു, സാറേ 15 മിനിറ്റ് എടുക്കാവുള്ളൂ, 15 മിനിറ്റ് എടുക്കാവുള്ളൂ, വേറെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയും. 28 മിനിറ്റ് കൊണ്ട് 140 ഫോട്ടോ എടുത്തു. അതിൽ 80 പടം ഇതിനകത്തുണ്ട്. പിന്നെ ഞങ്ങൾ കുടുംബപരമായിട്ടുള്ള പഴയ പടങ്ങളും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടി ആയിട്ട് ലിജു കൊടുക്കുന്നു. അതെ,
lalettan ഒന്ന് ഇവിടേക്ക് പോസ് ചെയ്യാം. lalettan ഒന്ന് ഇങ്ങോട്ടോട് പോസ് ചെയ്യണം. lalettan ഒന്ന് തിരിഞ്ഞിട്ട് വാ.
ഇങ്ങോട്ടാ.
ഓക്കെ, സാർ ഒന്ന് ചേർന്ന്.
ഞാനും കണ്ടിട്ടില്ല പഴയ സിനിമ ആണല്ലേ? ദാ എൻ്റെ പഴയ ചിത്രങ്ങളാണ്. നോക്കാം. ഇതൊക്കെ ഇദ്ദേഹം എടുത്ത ചിത്രങ്ങളാണ്. Thank you.
ഈ വർഷം ഇദ്ദേഹത്തിന് സൂക്ഷിച്ചു വെക്കാനായിട്ടൊരു കലണ്ടർ.
Okay, thank you.
ഈ പടം ആദ്യമായിട്ട് ഒരു ആക്സിഡന്റ് പോലെ ഉണ്ടായിട്ട് കോഴിക്കോട് മഹാറാണി ഹോട്ടലിൻ്റെ ഏറ്റവും മുകളിൽ കൊണ്ടുപോയി എടുത്ത ഫോട്ടോയാണ്. ആ കാലിലെ പരിക്കുണ്ട്.
അതെ അതെ,
മമ്മൂട്ടിയായിട്ടുള്ള ഫോട്ടോ. ഇത് അന്നത്തെ കാലത്ത് വളരെ റെയറാണ്, ഇവർ ഒന്നിച്ച് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ റെയറായിട്ട് എടുത്തിട്ടുള്ളതാണ്.
thank you, thank you. ഇതെന്താണാവോ?
ഞാനിതിനകത്ത് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു പടം അത് ലാൽ വീട്ടിൽ വെക്കും.
ഓക്കെ, thank you. പിന്നെ തീർച്ചയായിട്ടും ആ അങ്ങോട്ട്. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. Thank you, thank you.